നമസ്കാരം, ഞാൻ sumeshchathamkulam. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് വേറെ ചെറിയൊരു ടിപ്പാണ് ലൈഫിലെ. അതായത് what is the difference between correct and right അതാണ് ഇന്നത്തെ വിഷയം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ കറക്റ്റ് റൈറ്റും പറഞ്ഞാൽ. മലയാളത്തിൽ പറഞ്ഞാൽ എനിക്കറിയണ ഭാഷ അടുത്ത തമിഴിലും മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ് കറക്റ്റ് പറഞ്ഞാലും ശരി, റൈറ്റ് പറഞ്ഞാലും ശരി, തമിഴിലോ ശരി ശരി അല്ലേ? പക്ഷേ ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യൂ. സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. അതായത് മാനേജ്മെന്റിലും ലീഡർഷിപ്പിലുമൊക്കെ എവിടെയും നമ്മുടെ വീട്ടിലുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ റൈറ്റ് തിങ്സ് ആണ്, കറക്റ്റ് തിങ്സ് മാത്രമല്ല. കറക്റ്റ് തിങ്സ് എപ്പോഴും, അതായത് what to apply is correct, what to do is correct, and how to do is right. നിങ്ങൾക്ക് അതിൻ്റെ ഗ്യാപ്പ് മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കും. ഇത് വളരെ വളരെ സൂക്ഷ്മമായിട്ടുള്ള നേരിയ ഒരു ലൈനാണ് ലൈഫിലെ. നമ്മുടെ പെരുമാറ്റങ്ങളുടെയും നമ്മുടെ ക്യാരക്ടറിന് വളരെ നേരിയ ലൈനാണ്. പക്ഷെ ഈ നേരിയ ലൈന് വളരെയധികം എന്താ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ അപ്ലിക്കേഷനിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാക്കുന്നുള്ളതാണ് സത്യം. അതായത് നമ്മളൊരാളുടെ അടുത്ത് എന്ത് പറയണമെന്നുള്ളതല്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതല്ല ലൈഫിലെ നമ്മുടെ സക്സസിലേക്ക് നയിക്കുക, അത് എങ്ങനെ ചെയ്യണമെന്നുള്ളതാണെന്നുള്ള ഒരു വലിയ വസ്തുത നമ്മളിൽ പല ആളുകളും മനസ്സിലാക്കിയാൽ അത് വളരെ സിമ്പിളായിട്ട് കൂടുതൽ അറിവും കൂടുതൽ എന്താ പറയുക പി എച്ച് ഡിയും റോക്കറ്റ് സയൻസൊന്നും ഇല്ലാതെ വെറും കോമൺ സെൻസ് കൊണ്ട് ചില ആളുകൾ ലൈഫ് വളരെ നന്നായി സക്സീഡ് ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ടോ? അവർ ആളുകൾ, അവരെ ചുറ്റുപാട് ആളുകളുണ്ടാവും, അവരെ വീട്ടുകാരുണ്ടാവും, നാട്ടുകാരുണ്ടാവും, എല്ലാവരും ഒപ്പം നിർത്താൻ പറ്റുന്നത് അവർക്ക് what to ഡൂവിനെക്കാട്ടിലും how to do അറിയും, what to സേനെക്കാട്ടിലും how to say അറിയും, what is കറക്റ്റിനെക്കാട്ടിലും what is right എന്നറിയും. ഇതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ ഈ കറക്റ്റും റൈറ്റും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ഇംഗ്ലീഷ് അല്ല മലയാളത്തിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനൊരു വെറുതെ വകതിരിവ് എന്നൊക്കെ പറയുന്ന വേറെ വാക്കുകളായിട്ടാണ് എടുക്കുക. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. ഇംഗ്ലീഷിൽ അത് വളരെ സിമ്പിളാണ്. The difference between correct and the difference between right. ഈ ഒരു ചെറിയ ക്ലിക്ക് നമുക്ക് മനസ്സിലായാൽ നമ്മുടെ ജീവിതത്തിൽ സാധാരണ കുട്ടികൾക്ക് വേലയ്ക്കോ അല്ലെങ്കിൽ കളിക്കാൻ പോണതോ അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നത് മുതൽ കുറച്ചും കൂടി മുതിർന്ന ആളുകൾക്ക് ജോലിക്ക് പോകണത്, അവർക്ക് എവിടെയും പഠിക്കാൻ പോകണമെങ്കിലോ അങ്ങനത്തെ എന്ത് കാര്യങ്ങൾ മുതൽ അവർക്ക് ടൂറ് പോകണമെങ്കിൽ മുതൽ അവർക്കൊരു തൊഴിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മുതൽ അവർക്കൊരു ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യണമെങ്കിലെന്ന് മുതൽ അവർക്കൊരു അവരുടെ മാരേജോ അവരുടെ ലൈഫിലൊരു ഒരു സെറ്റിൽമെൻറ്റിലേക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൊണ്ടുപോകണത് മുതൽ ഒരു കാര്യം നാട്ടിലുള്ള ആളുകളിലേക്ക് കൺവിൻസ് ചെയ്യേണ്ടി വന്നാൽ ഒരു കാര്യം, ഒരു ലീഡർഷിപ്പ് നേരെ മാനേജ്മെന്റിൽ വന്നു, നാളെ തൊഴിൽ പഠിക്ക വർക്ക് ചെയ്യാൻ തുടങ്ങി, അവരൊരു കൊലീഗ്സിനെ മുഴുവൻ കൺവിൻസ് ചെയ്യുന്നത് മുതൽ, അത് കഴിഞ്ഞാൽ മാനേജീരിയലിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒപ്പമുള്ള കൊലീഗ്സിനെ മുഴുവൻ കൺവിൻസ് ചെയ്യുന്നത്, അല്ല ലീഡർഷിപ്പിലേക്ക് വന്നാലുള്ള കൊലീഗ്സിനെ കൺവിൻസ് ചെയ്യുന്നത്, അല്ല ഒരു പൊളിറ്റിക്കൽ ഫേം അതുപോലുള്ള ഒരു സ്ഥാനത്തേക്ക് വന്നാൽ കൺവിൻസ് ചെയ്യുന്നത്, അല്ല ഒരു ലോയറോ എഞ്ചിനീയറോ ഒരു സയന്റിസ്റ്റോ ആണെങ്കിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ കൺവിൻസ് ചെയ്യുന്നത്. ഇതൊക്കെ എല്ലാ കാര്യത്തിലും ഈ ഒറ്റ കാര്യം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതായത് കളിക്കുന്ന ഗ്രൗണ്ടിൽ കുട്ടികൾ കൺവിൻസ് ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യങ്ങളിലും, അതായത് ഡിഫറൻസ് ബിറ്റ്വീൻ കറക്റ്റും റൈറ്റും മനസ്സിലാക്കുക. എന്നിട്ട് what to ഡൂവിനേക്കാട്ടിലും how to do ആണ് പ്രധാനമെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് how to do സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക. അതായത് ഇത് വളരെ സിമ്പിളാണ്, കോമൺ സെൻസ്. ഇന്ന് ഒരു പരിധി വരെ നമ്മുടെ നാട്ടിൽ സ്കെയറായി വരുന്ന, റെയറായി വരുന്ന സാധനം, കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാധനം ഈ കോമൺ സെൻസാണ്. റോക്കറ്റ് സയൻസും ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ കോമൺ സെൻസ് അറിഞ്ഞാലേ റോക്കറ്റ് സയൻസ് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള വസ്തുത, ആ ടിപ്പ് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ റോക്കറ്റ് സയൻസ് അറിയുന്ന ആൾക്കാരുടെയൊക്കെ വിജയം, അല്ലെങ്കിൽ അവരുടെയൊക്കെ അവർ നിൽക്കുന്ന ഇന്ന് നിൽക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് വളരെ വലിയ പൊസിഷനിലേക്ക് ഇനി ഉയരും. അത് ഉയരാൻ സഹായിക്കട്ടെ. ഇത് ടിപ്പാവുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെറുതായിട്ട് നിങ്ങൾക്ക് ഗുണം വരുന്നുണ്ട് തോന്നണമെങ്കിൽ കൈൻഡ്ലി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Because നിങ്ങളുടെ സപ്പോർട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഫീലും എന്താണ്, ഇത് നോൺ ഞാൻ പറയുന്ന കാര്യങ്ങൾ നോൺസെൻസ് ആയിട്ടാണ് ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കത് പറയാൻ പിന്നെ പറഞ്ഞ ആളുകൾ വെറുപ്പിക്കാൻ പാടില്ലല്ലോ. അതേ സമയത്ത് ഇതിൽ ചെറിയ ലൈഫ് ടിപ്സ് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കിത് പറയാൻ, എനിക്ക് നേരത്തെ പറഞ്ഞ നമ്മളത് എവിടെ നിന്ന് ഉണ്ടാക്കിയൊന്നുമല്ല, ജസ്റ്റ് കോമൺ സെൻസ്, ഇവിടുത്തെ പ്രകൃതി നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങളാണ്. അത് പറഞ്ഞ് ആളുകൾക്ക് കൊടുക്കുന്നതിൽ ഒരു വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എല്ലാം അതിൻ്റെ റിയാക്ഷൻസ് ഇടുക, പറ്റാവുന്ന ആളുകൾക്ക് നന്നായിട്ട് തോന്നുന്ന ലൈഫിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതൊരു മാനേജ്മെൻറ്റ് രീതിയിലുള്ള ഒരു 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 ലൈൻ ഓഫ് അപ്രോച്ചായിരിക്കും ഈ വീഡിയോസിന് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ കഴിവതും ആ രീതിയിൽ ഇഷ്ടമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക. Thank you so much.